സ്വത്ത് തർക്കത്തിന്റെ പേരിൽ അമ്മയെ ക്രൂരമായി മർദ്ദിച്ച് മകൾ. അമ്മയുടെ രക്തം കുടിക്കുമെന്നും ഇത് പറഞ്ഞ് അടിക്കുകയും ചവിട്ടുകയും മുടിക്ക് കുത്തിപ്പിടിച്ച് വലിക്കുകയും ചെയ്യുന്ന യുവതിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വീഡിയോ കണ്ട യുവതിയുടെ സഹോദരൻ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി. സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയാണ് യുവതി അമ്മയെ ക്രൂരമായി മർദ്ദിക്കുന്നതെന്ന് യുവാവ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. സഹോദരന്റെ പരാതിയിൽ യുവതിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഹിസാറിലെ ആസാദ് നഗറിലെ മോഡേൺ സങ്കേത് കോളനിയിലാണ് സംഭവം. റീത്ത എന്ന യുവതിയാണ് അമ്മയായ നിർമ്മലാ ദേവിയെ കട്ടിലിൽ വെച്ച് മർദ്ദിക്കുകയും കാലിൽ ശക്തമായി അടിക്കുകയും ചെയ്തത്. അവർ ഉച്ചത്തിൽ കരയുമ്പോൾ തുടയിൽ കടിക്കുകയും എനിക്കിങ്ങനെ ചെയ്യുന്നത് രസകരമാണെന്നും ഞാൻ നിങ്ങളുടെ രക്തം കുടിക്കുമെന്നും പറയുന്നത് ദൃശ്യങ്ങളിൽ കാണാം. നിർമ്മലാദേവി കരച്ചിൽ തുടരുമ്പോൾ കട്ടിലിൽ നിന്ന് വലിച്ച് താഴെയിടുകയും നീ ഇനി ജീവിക്കുമോ എന്ന് ചോദിക്കുകയും ഇത് എല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണെന്ന് മകൾ പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. രണ്ടു വർഷം മുൻപ് തന്റെ സഹോദരിയുടെ വിവാഹം കഴിഞ്ഞതാണെന്നും എന്നാൽ ഭർതൃവീട്ടിൽ നിൽക്കാതെ തിരികെ വന്ന റീത്ത അമ്മയോടൊപ്പം താമസിക്കുകയായിരുന്നുവെന്നും സഹോദരൻ പറഞ്ഞു. അന്നു മുതൽ സ്വത്തിന്റെ പേരിൽ നിർമ്മലാദേവിയെ ക്രൂരമായി പീഡിപ്പിക്കുന്നതായും സഹോദരൻ പറഞ്ഞു. കുടുംബസ്വത്ത് വിറ്റുകിട്ടിയ അറുപത്തഞ്ച് ലക്ഷം രൂപ റീത്ത തട്ടിയെടുത്തെന്നും കൂടുതൽ സ്വത്തുക്കൾ തന്റെ പേരിലേക്ക് മാറ്റുക എന്നതായിരുന്നു അവളുടെ ഉദ്ദേശമെന്നും സഹോദരൻ പറഞ്ഞു.